Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഉച്ച കഴിഞ്ഞൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇങ്ങനെ പോയ സമയത്ത് ഇതുപോലെ നല്ല മനോഹരമായിട്ടിരിക്കുന്ന സ്ഥലം കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താട്ടോ. നല്ല രസമല്ലേ? പണ്ടൊക്കെയാണ് നമുക്കിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വളരെ അപൂർവമാട്ടോ. നല്ല പാടവും അതുപോലെ തന്നെ പാടത്ത് മേഞ്ഞുകൊണ്ടിരിക്കുന്ന പശുക്കളും അതുപോലെ തന്നെ മൃഗങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ നല്ല മനോഹരമായിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല പച്ചപ്പ് വിരിഞ്ഞ് നിൽക്കുന്ന പാടവും ഇതൊക്കെ കണ്ടപ്പോൾ കൊതി തോന്നി. അപ്പോൾ ഒന്ന് എടുത്താട്ടോ. അപ്പോൾ ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി ഒന്ന് പുറത്ത് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഞാനാണ് ഈ വീഡിയോ ഇങ്ങനെ എടുക്കാനായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൈകിട്ടത്തെ ഡിന്നറിനുള്ള പ്രിപ്പറേഷനായിട്ട് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് അരി കൊണ്ടുള്ള ചിരട്ടപ്പുട്ടും മുട്ട റോസ്റ്റുമാട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ഡിന്നർ ഇന്നിപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഉച്ചക്കത്തെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇച്ചാനും ഞാനും ഓട്സോ അങ്ങനെ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം എനിക്ക് രാവിലത്തെ ഉച്ചക്കത്തെ ഒന്നും ബാക്കിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ എന്താ പറയണേ, ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കറക്റ്റ് മൂന്ന് ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. പിന്നെ മുട്ട റോസ്റ്റുമാണ്. അപ്പം ഇങ്ങനെ ലൈറ്റായിട്ട് കഴിച്ചിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം നമുക്ക് കുറേ ദിവസമായിട്ട് എന്താ പറയണത്, നമ്മുടെ വെയിറ്റൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. കുറേ ദിവസമായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. മാക്സിമം എന്താ പറയണേ, വളരെ നേരത്തെ ഡിന്നർ കഴിക്കും. ഒരു സെവൻ ടു സെവൻ തേർട്ടിയിൽ ഡിന്നർ കഴിക്കും. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ഇന്നിപ്പോൾ ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പോൾ ടീച്ചേഴ്സ് ഡേയുടെ സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് ഡേയിൽ കുട്ടികൾ ഇവിടെ കുറേ സംഭവങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സ് ഡേയുടെ അന്ന് കുട്ടികൾ നമുക്കാണല്ലോ, ടീച്ചർമാർക്കാണല്ലോ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ അവർ തന്നെ അറേഞ്ച് ചെയ്തതാണ് ചെറിയൊരു പരിപാടികൾ. കേക്കൊക്കെയാണ് ഫസ്റ്റ് ഞങ്ങൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാം കുട്ടികൾ ഒരാഴ്ച മുമ്പ് തന്നെ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ടെന്ന്. പക്ഷേ എല്ലാ വർഷവും കുട്ടികളെ സമ്മതിക്കില്ല കേട്ടോ. നമ്മളങ്ങനെ അധികം ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് ശ്രമിക്കാറില്ല. പിന്നെ അപ്പോൾ ടീച്ചർമാർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് കുട്ടികൾക്കൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ ആ ഒരു ആഗ്രഹപ്രകാരമാണ് പിന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തത്. അപ്പം ടീച്ചേഴ്സിന് എല്ലാവർക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ മോനെയും കിട്ടി. അപ്പോൾ എൻ്റെ മോനെയും കൂടെ വെച്ചിട്ട് ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. കാരണം അവനങ്ങനെ അധികം ഫോട്ടോയ്ക്കൊന്നും നിന്ന് തരാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിള്ളേരുടെ കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെയും വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തു.
പിന്നെ ഇത് നമ്മുടെ കുട്ടികൾക്കെല്ലാം അറേഞ്ച് ചെയ്തിരുന്നതാണ്. കുട്ടികൾ തന്നെ പൈസ കളക്ട് ചെയ്തിട്ട് അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും, ഹയർ ക്ലാസ്സിലെ സ്റ്റുഡൻസാട്ടോ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പലതരത്തിലുള്ള സ്നാക്സാണ് കൊടുത്തിരിക്കുന്നത്. സമൂസ, ബിസ്ക്കറ്റ്, മിച്ചർ, കേക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരെയും ഇരുത്തിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ ടീച്ചേഴ്സിന് അതിന് ശേഷം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ടീച്ചേഴ്സിന് അവരൊരുപാട് ഗെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിപ്പം ജെൻസ് ടീച്ചേഴ്സിൻ്റെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗ്ലാസ് എല്ലാം എന്താ പറയണേ, ഇങ്ങനെ ഒന്നിൻ്റെ മുകളിലൊന്നായിട്ട് തിരിച്ചും മറിച്ചും വെ ഏറ്റവും കൂടുതൽ ആര് വെക്കുന്നു അവർക്കാണ് പ്രൈസ്. അപ്പം അങ്ങനെ ജെൻസ് ടീച്ചേഴ്സിൽ നിന്ന് ഒരാൾ വിൻ ചെയ്തു. പിന്നെ ലേഡീസ് ടീച്ചേഴ്സിൽ നിന്ന് ഞാനാട്ടോ വിൻ ചെയ്തത്. അപ്പോൾ പിന്നെ വിൻ ചെയ്ത് ഞാനും പിന്നെ ആ ജെൻ ടീച്ചറും കൂടെ കൂടി ലേഡീസ് ആൻഡ് ജെൻസ് ടീച്ചേഴ്സിൽ നിന്ന് വിൻ ചെയ്തവർ പിന്നെ അടുത്ത കോമ്പറ്റീഷൻ. പക്ഷേ അതിനകത്ത് എനിക്ക് ജയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എനിക്ക് കൂടുതൽ ഒരു ക്ലാസ്സിൻ്റെ കുറവിൽ ഇപ്പുറത്തെ സൈഡിൽ ഉണ്ടായിരുന്ന സാറാണ് ജയിച്ചത്. അപ്പോൾ അതിനുശേഷം പിന്നെ കുട്ടികൾ ഒരു കിടിലൻ വടംവലി കോമ്പറ്റീഷനാട്ടോ ചെയ്തത്. അത് നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഗെയിമൊക്കെ നമ്മുടെ കോളേജ് സ്കൂൾ ടൈമിലൊക്കെ ആട്ടോ ചെയ്തത്. അതിന് ശേഷം ഇത്രയും ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കോമ്പറ്റീഷനൊക്കെ ചെയ്തത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്തിട്ട് ഭയങ്കര രസമായിരുന്നു. ആദ്യത്തെ ഇതിൽ ഞങ്ങൾ തോറ്റുപോയി. പക്ഷേ രണ്ടാമത്തെ സെക്ഷനിൽ ഞങ്ങൾ ശരിക്കും ജയിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം പിന്നെ ഇതിനകത്ത് ജയോ തോൽവിയൊന്നുമില്ല, ഒരു എൻ്റർടൈൻമെൻറ്റ്. ടീച്ചർമാർ എല്ലാവരും കൂടെ ചേർന്ന് ടീച്ചർമാരെ കുട്ടികൾ ചേർന്ന് എൻ്റർടൈൻ ചെയ്യിക്കുന്നു, അങ്ങനെയായിരുന്നു. കാരണം അവരാണ് ഈ പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസത്തെ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം ഒന്നും വീഡിയോസൊന്നും കാര്യങ്ങളും എടുത്തില്ല. കാരണം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ടീച്ചേഴ്സിന് അവർ സ്നാക്സും അതുപോലെ തന്നെ ചെറിയൊരു ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ദിവസങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നല്ല ചൂടായിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ശരിക്കും ടയേർഡായിപ്പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു. പിന്നെ ഇതാ വീണ്ടും ഞാൻ വന്നു വൈകുന്നേരം ചെറിയൊരു കുറച്ച് സ്നാക്സ് നമുക്ക് ഇടയ്ക്ക് ഈവനിങ്ങിൽ കഴിക്കാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മൈദയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് കറുത്ത എള്ളും അതുപോലെ തന്നെ അജ്വായിൻ അതും കൂടെ ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ ചായയ്ക്ക് കുറിക്കാനായിട്ടുണ്ടാക്കുന്ന ഒരു ചെറിയ സ്നാക്ക് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലും കൂടെ, റിഫൈൻഡ് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കൈ ഉപയോഗിച്ച് ഇതുപോലൊന്ന് തിരുമ്മി നല്ല ഇതായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൈ ഉപയോഗിച്ച് ഇതേ രീതിയിൽ തിരുമ്മി യോജിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം കൊണ്ട് പിന്നെ ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമ്മൾ കുറച്ച് നമ്മൾ ആട്ടയൊക്കെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിൽ കുറച്ചും കൂടെ ടൈറ്റായിട്ട് നമ്മളിതുപോലെ കുഴച്ച് വെക്കണം കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരത്തേന് മൂടി വെച്ചേക്കുക. അതിനുശേഷം പിന്നെ ഞാൻ കടായി ചൂടാകാനായിട്ട് വെച്ചു. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ ദിവസത്തേന് നമുക്ക് അഞ്ചാറെണ്ണം ചായ കുടിക്കുന്ന സമയത്ത് അഞ്ചാറെണ്ണം എടുത്ത് കുറച്ചുകൊണ്ട് നമുക്ക് ചായയൊക്കെ കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറേ ദിവസങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറേ സമയം വേണമല്ലോ. അപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ചായനും മോനും ഒക്കെ വിശക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ കുറേ ദിവസമായി പറയാൻ തുടങ്ങി. അപ്പോൾ എന്നാൽ പിന്നെ എന്തേലും ഉണ്ടാക്കാമെന്ന് കരുതി ടീച്ചേഴ്സ് ഡേയുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും വേണ്ടില്ല ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇനിയിപ്പം നമുക്ക് ഇത് പരത്തിയെടുക്കാം. ആവശ്യത്തിലുള്ള വലുപ്പത്തിലെടുത്തിട്ട് നമുക്കിതേ രീതിയിൽ നന്നായിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നില്ലേ അതിൽ കുറച്ചും കൂടെ കട്ടിയിൽ പരത്തിയെടുക്കുക. അപ്പം മൈദ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് കുഴച്ച് വെച്ചൊക്കെയാണെങ്കിൽ നമുക്കിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കറുത്ത എള്ളും അജുവായിനും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സ്നാക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ദേ ഈ ഒരു കനത്തിലാട്ടോ ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതേ രീതിയിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ക്രോസ് കട്ടിങ് ചെയ്തെടുക്കുകയാണ്. അതായത് ഒരു ഡയമണ്ട് ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിരിക്കണേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് വേണം നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ ചട്ടുകം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തന്നെ ഇതേന്ന് നമുക്കിങ്ങനെ കോരിയെടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് എണ്ണ ചൂടായി നന്നായിട്ട് ചൂടായെന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കിയതാണ്. നമുക്കതേ രീതിയിൽ ചട്ടുകം ഉപയോഗിച്ച് കോരി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് ഒരു നല്ല എയർ ടൈറ്റായുള്ള കണ്ടെയ്നറിൽ നമുക്ക് അടച്ച് കുറേ ദിവസത്തേന് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ചീത്തയൊന്നായി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് ഇട്ടു, അത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തതും ദേ ഇതേ രീതിയിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കിലോ മാവിൻ്റെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളറിൽ നമുക്കിത് കോരി മാറ്റണം. ഇത് തണുത്ത് പോകുന്ന പേടി വേണ്ട കേട്ടോ. കാരണം അങ്ങനെ തണുത്ത് പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ മാവിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വിശേഷം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.